നമസ്കാരം. കുറച്ച് നാളുകളായി കോൺഗ്രസിൽ നിന്നും പല പ്രമുഖ നേതാക്കളും ബി ജെ പിയിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. പലരുടെയും പേരുകൾ ആകാശത്തിങ്ങനെ വട്ടമിട്ട് അഭ്യൂഹങ്ങളായി പറക്കുന്നുമുണ്ട്. ജ്യോതിരാദിത്യ സിന്ധ്യ അടക്കമുള്ള നേതാക്കൾ ബി ജെ പിയിലേക്ക് വന്നപ്പോൾ കോൺഗ്രസ് പറഞ്ഞത് ഇനി ഒരു ഒഴുക്കുണ്ടാകില്ല, തങ്ങളെല്ലാത്തിനും തടയിട്ടു എന്നാണ്. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസമാണ് കമൽനാഥും മകനും ബി ജെ പിയിലേക്ക് എത്തിയത്. ഇപ്പോഴിതാ പുതിയ ഇപ്പോൾ കിട്ടിയ വാർത്തയനുസരിച്ച് മുതിർന്ന കോൺഗ്രസ് നേതാവും മഹാരാഷ്ട്രയുടെ മുൻ മുഖ്യമന്ത്രിയുമായ അശോക് ചവാൻ പാർട്ടിയിൽ നിന്നും രാജിവച്ചിരിക്കുകയാണ്. അദ്ദേഹം ഉടനടി ബി ജെ പിയിൽ ചേർന്നേക്കും എന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. ബി ജെ പി എം പിയായി രാജ്യസഭയിലേക്ക് എത്തിയേക്കുമെന്നും സൂചനയുണ്ട്. മുതിർന്ന നേതാവായ മിലിന്ദ് ദിയോറ കഴിഞ്ഞ മാസമാണ് കോൺഗ്രസിൽ നിന്നും രാജിവെച്ച് ഷിൻഡെ വിഭാഗം ശിവസേനയിൽ ചേർന്നിരുന്നത്. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ അശോക് ചവാന്റെ നീക്കമുണ്ടായിരിക്കുന്നത്. മഹാരാഷ്ട്ര പി സി സി മുൻ അധ്യക്ഷനാണ് അശോക് ചവാൻ. അദ്ദേഹം ബി ജെ പിയിൽ ചേക്കേറുമെന്ന് ഏറെക്കാലമായി അഭ്യൂഹം പരന്നിരുന്നു. ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് ഇതിൻ്റെ സൂചനകൾ നൽകുകയും ചെയ്തതാണ്. കോൺഗ്രസിലെ പല നേതാക്കളും പാർട്ടിക്കുള്ളിൽ ഇപ്പോൾ ശ്വാസം മുട്ടുകയാണ് എന്നാണ് ഫട്നാവിസ് പറയുന്നത്. ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കെ മഹാരാഷ്ട്രയിൽ കോൺഗ്രസിന് കനത്ത തിരിച്ചടി നൽകുകയാണ് അശോക് ചവാന്റെ ഇപ്പോഴത്തെ രാജി. പി സി സി അധ്യക്ഷൻ നാനാ പട്ടോളെയുമായുള്ള അഭിപ്രായ ഭിന്നതകളാണ് ചവാന്റെ രാജിക്ക് പിന്നിൽ എന്നും വിവരമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടാതെ സംസ്ഥാന രാഷ്ട്രീയത്തിലും ചവാന്റെ രാജി വലിയ ചലനങ്ങൾ സൃഷ്ടിക്കും എന്ന എന്ന് തന്നെയാണ് കരുതേണ്ടത്. കോൺഗ്രസ് ഉദ്ധവ് വിഭാഗം, ശിവസേന ശരത് പവാർ വിഭാഗം, എൻ സി പി എന്നിവ ചേർന്ന മഹാവികാസ് അഘാഡിയുടെ നിലനിൽപ്പിനെ തന്നെ ഇത് ബാധിച്ചേക്കുമെന്നും സൂചനകളുണ്ട്. എന്തായാലും കോൺഗ്രസിൽ നിന്നുള്ള ഒഴുക്ക് ഈയിടെയായി വലിയ തോതിൽ വർദ്ധിച്ചു എന്ന് തന്നെ വേണം കരുതാൻ. ഇപ്പോൾ കേരളത്തിൽ നിന്നും ഏറ്റവും അധികം ഉയർന്നു കേൾക്കുന്ന ഒരു കോൺഗ്രസ് നേതാവിൻ്റെ പേര് ശശി തരൂർ തന്നെയാണ്. ശശി തരൂർ എത്രയും വേഗം ബി ജെ പിയിലേക്ക് ലയിക്കുമെന്നും ഈ പാർലമെൻറ്റ് ഇലക്ഷനോട് കൂടി തന്നെ അത് ഉണ്ടാകുമെന്നൊക്കെയുള്ള അഭ്യൂഹങ്ങൾ പരക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായെങ്കിലും ശശി തരൂർ അത് പാടെ നിഷേധിച്ചിരിക്കുകയാണ്. മറ്റ് പല പ്രമുഖ നേതാക്കളുടെയും പേരുകൾ ബി ജെ പിയിലേക്ക് ചേക്കേറുന്ന ലിസ്റ്റിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാന കാര്യം. ഇതിന് പ്രധാന ഘടകം എന്താണെന്ന് വിചാരിച്ചാൽ പത്ത് വർഷമായി ഭരണമില്ലാതെ ഒറ്റയ്ക്ക് നിൽക്കുന്ന കോൺഗ്രസ് ഇനി ശിഥിലീകരണത്തിൻ്റെ പാതയിലേക്കാണ് നീങ്ങുന്നത് എന്ന തിരിച്ചറിവ് തന്നെയാണ് കോൺഗ്രസിൽ നിന്നും നേതാക്കൾ ബി ജെ പിയിലേക്ക് ചേക്കേറുന്നതിനുള്ള കാരണം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷനിലും ബി ജെ പി അധികാരത്തിലെത്തുമെന്ന ആശങ്കകൾ അല്ലെങ്കിൽ അഭ്യൂഹങ്ങളൊക്കെ ഇങ്ങനെ പരക്കാൻ തുടങ്ങിയതോടുകൂടി പല പ്രമുഖ നേതാക്കളും ബി ജെ പിയിലേക്ക് ചേക്കേറാൻ ഇപ്പോൾ ഒരുങ്ങി നിൽക്കുകയുമാണ്.